പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ധ്യാനത്തിനും വിചിന്തനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിൽക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും തെക്കു നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. യേശു ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ തൻ്റെ ശിഷ്യർക്ക് നൽകുന്ന പ്രബോധനത്തിൻ്റെ ഒരു ഭാഗമാണിത്. ഒരുവൻ യേശുവിനോട് ചോദിച്ചു, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? യേശു അവരോട് പറഞ്ഞു. ഒരാളാണ് ചോദ്യം ചോദിച്ചതെങ്കിലും തന്നെ അനുഗമിച്ചിരുന്നവരോടായിട്ട് യേശു പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. അതായത് വിശാലമായ വഴിയിലൂടെ പോകുന്നവരെ വിനാശത്തിലേക്കായിരിക്കും അത് കൊണ്ടുചെന്നെത്തിക്കുന്നത്. എന്നാൽ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവർ രക്ഷയുടെ തുറമുഖത്തേക്ക് പ്രവേശിക്കും. വിനാശത്തിലേക്കുള്ള വഴി വിശാലമാണ്. അതെന്താണ് ഈ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക എന്നതിൻ്റെ അർത്ഥം? കർത്താവ് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, പക്ഷെ അവർക്ക് സാധിക്കുകയില്ല. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിച്ച് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ വഴിയിലൂടെ പോകുക പ്രയാസമാണ്. എന്തുകൊണ്ടാണ് അനേകർ പ്രവേശിക്കാൻ ശ്രമിക്കും, അവർക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞത്? മാനസാന്തരത്തിൻ്റെ ജീവിതപാത, അനുതപിച്ച് ജീവിത പരിവർത്തനത്തിലേക്ക് കടന്നു വരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ലോകത്തിൻ്റെ വിശാലമായ വഴികളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് സ്വർഗരാജ്യത്തിലേക്കുള്ള ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുക പ്രയാസമാണ്. ജഡത്തിൻ്റെ അഭിനിവേശങ്ങൾക്കനുസരിച്ചുള്ള ജീവിതം നയിക്കാതെ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുവാൻ, ആർഭാട ജീവിതം വെടിഞ്ഞ് ലളിത ജീവിതം നയിക്കാൻ, സ്വയപരിത്യാഗത്തിൻ്റെ പാതയിലൂടെ മുന്നേറാൻ, ഇതെല്ലാം പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനേകർ ഈ പാത തിരഞ്ഞെടുക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്. തുടർന്ന് കർത്താവ് ഒരു കാര്യം പറയുന്നു. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തു നിന്ന് കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമെന്ന് പറഞ്ഞാൽ, വാതിലിൽ മുട്ടാൻ തുടങ്ങിയാൽ വാതിൽ തുറന്നു കിട്ടുകയില്ല. അതായത് അനുതപിച്ച് രക്ഷയുടെ മാർഗത്തിലേക്ക് തിരിയാൻ കർത്താവ് നിശ്ചയിച്ചിട്ടുള്ള സമയമുണ്ട്. ആ സമയത്തിന് മുൻപ് അനുതപിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞാൽ മാത്രമേ രക്ഷയുടെ പാതയിലൂടെ മുന്നേറാൻ സാധിക്കൂ. കർത്താവ് നിശ്ചയിച്ച സമയം കഴിഞ്ഞിട്ട് വാതിൽക്കൽ ചെന്ന് മുട്ടി വിളിക്കാൻ ശ്രമിച്ചാൽ വാതിൽ തുറന്നു കിട്ടുകയില്ല, തിരസ്കൃതരാകും എന്നാണ് കർത്താവ് പറയുന്നത്. കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിൽക്കൽ നിങ്ങൾ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കർത്താവ് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. പ്രിയമുള്ളവരെ, നമുക്ക് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയാനും സ്വർഗരാജ്യത്തിലേക്കുള്ള രക്ഷയുടെ തുറമുഖത്തിലേക്കുള്ള ഇടുങ്ങിയ പാതയിലൂടെ യാത്ര ചെയ്യാനും അവിടുന്ന് നിശ്ചയിച്ചിട്ടുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ പാത തിരഞ്ഞെടുക്കുമെങ്കിൽ, അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയുമെങ്കിൽ തീർച്ചയായിട്ടും രക്ഷയുടെ തുറമുഖത്തേക്ക് പ്രവേശിക്കാം, നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാം. സമയം കഴിഞ്ഞാൽ വാതിൽ തുറക്കപ്പെടത്തില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് തുറന്നു കിട്ടുകയില്ല. അതായത് യുഗാന്ത്യത്തിൽ അവസാനം മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയാം എന്ന് വിചാരിച്ച് ഈ ലോക സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർക്ക് അവസാനം അനുതപിക്കാൻ സമയം ലഭിക്കുകയില്ല. നമ്മുടെ ഈ ലോക ജീവിതകാലത്ത് ഇന്ന് നമ്മൾ അനുതപിക്കുന്നെങ്കിലേ ഉള്ളൂ, അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയുന്നെങ്കിലേ ഉള്ളൂ.
ഈ ലോക ജീവിതത്തിനപ്പുറത്ത് നമുക്ക് അനുതപിക്കാൻ അവസരം കിട്ടില്ല. മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കാൻ പിന്നെ സാധിക്കില്ല. ആ സമയം ദൈവത്തിനെ അറിയുള്ളൂ. ദൈവം നിശ്ചയിച്ച സമയത്തെ മാറ്റാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കാൻ, ക്ലേശപൂർണമാണെങ്കിലും മാനസാന്തരത്തിൻ്റെ പാതയിലൂടെ ജീവിത പരിവർത്തനത്തിലേക്ക് കടന്നു വരുവാൻ, ലളിത ജീവിതം നയിച്ചുകൊണ്ട് സ്വയപരിത്യാഗത്തിൻ്റെ പാതയിലൂടെ മുന്നേറാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അല്ലെങ്കിൽ കർത്താവിൻ്റെ കഠിനമായ ഈ വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. മാത്രമല്ല, അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ നിങ്ങൾ മാത്രം തിരസ്കൃതരാകും എന്ന് കർത്താവ് മുന്നറിയിപ്പ് നൽകുകയാണ്. എല്ലാവരും സ്വീകരിക്കപ്പെടും ദൈവരാജ്യത്തിൽ, നിങ്ങൾ മാത്രം പുറന്തള്ളപ്പെടും. ഇതോർത്തിരിക്കുക. ഈ പുറന്തള്ളപ്പെടുമെന്ന മുന്നറിയിപ്പിനോടൊപ്പം മറ്റൊരു കാര്യം കൂടെ കർത്താവ് അറിയിക്കുന്നു. 29, 30 വാക്യങ്ങളിൽ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. ഇതെന്താണ് അർത്ഥമാക്കുന്നത്? അപ്പോൾ ആദ്യം കർത്താവ് പറഞ്ഞു, ദൈവം നമുക്കായി നിശ്ചയിച്ച് തന്നിട്ടുള്ള ഈ സമയത്ത് അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ സ്വീകരിക്കപ്പെടില്ല. അനേകർ വിരുന്നിനിരിക്കും, നിങ്ങൾ പുറന്തള്ളപ്പെടും. രണ്ടാമതായി കർത്താവ് പറയുന്ന കാര്യം യഹൂദരോടുള്ള ഒരു മുന്നറിയിപ്പാണ്. യഹൂദരോടായുള്ള പ്രത്യേക മുന്നറിയിപ്പാണ്. അതായത് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അതിൻ്റെ അർത്ഥം വിജാതീയരായ സകലരും ദൈവരാജ്യത്തിലേക്ക് സ്വീകരിക്കപ്പെടും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. ആരാണ് ഈ പിൻപന്മാര്? വിജാതീയർ. ആരാ മുൻപന്മാർ? യഹൂദർ. ദൈവജനമായി തെരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം ജനം ഇസ്രായേൽ. അവർക്കാണ് ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം ആദ്യം ലഭിച്ചത്. രക്ഷ ആദ്യം യഹൂദർക്കാണ്.
നൽകപ്പെട്ടത്. അവർ അത് സ്വീകരിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക് വളരുകയും അനേകരെ സാക്ഷ്യം നൽകി ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യാൻ കടപ്പെട്ടവരായിരുന്നു യഹൂദർ. പക്ഷേ അവരുടെ ധർമ്മം അവർ വിസ്മരിച്ചു. അതുകൊണ്ട് അവർ പിൻപന്മാരാകും. എന്നാൽ പിൻപന്മാരായ അനേകർ മുൻപന്മാരാകും. അതായത് ദൈവരാജ്യത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട വിജാതിയർ അവർ മുൻപന്മാരാകും. ഇസ്രായേൽ ജനത്തിന്, യഹൂദ ജനത്തിന് ദൈവം നൽകിയ അവസരം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താത്തതുകൊണ്ട് അവർ മുൻപന്മാരാകുന്ന പിൻപന്മാരായി പോകും. മുൻപേ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, പക്ഷേ പുറകിലാക്കപ്പെടും. എന്നാൽ പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ടവരെ മുൻപന്മാരാകും. ഇതേ കാര്യം യേശു മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യത്തിലും പറഞ്ഞിട്ടുണ്ട്. വിനാശത്തിലേക്ക് നയിക്കുന്ന വിശാല പാത തെരഞ്ഞെടുക്കാതെ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിച്ച് നാരോ പാത്തിലൂടെ യാത്ര ചെയ്യാൻ, അപ്പോൾ മുൻപന്മാരാകാൻ സാധിക്കും. പ്രിയമുള്ളവരെ, കർത്താവ് ഓർമ്മിപ്പിക്കുന്നു, സമയം നിങ്ങളെ കാത്തിരിക്കുകയില്ല. ഇതാണ് രക്ഷയുടെ നിമിഷം. ഇതാണ് അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയാൻ നിങ്ങൾക്കായി നൽകിയിട്ടുള്ള നിമിഷം. സമയം നമ്മെ കാത്തു നിൽക്കുകയില്ല. ദൈവരാജ്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെടാം, അല്ലെങ്കിൽ പിൻപന്മാരാകാം. ഈ വാണിംഗ് ശ്രവിച്ചുകൊണ്ട്, രക്ഷാമാർഗത്തെക്കുറിച്ചുള്ള ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അനുതാപത്തിൻ്റെതായ ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.